എങ്ങനെ നമുക്കൊരു അഹങ്കാരിയാകാം ഞാൻ പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാണും, ആ സാരമില്ല, ശീലമായിക്കോളും. അതായത് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമ്മുടേതായിട്ടുള്ളൊരു അഭിപ്രായം വേണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ ഇടുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്ന പൈസ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്വന്തമായിട്ട് ചിലവാക്കുക. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് വളരെ സിമ്പിളാണ്. അതായത് നമുക്കിഷ്ടമില്ലാത്ത സ്വന്തക്കാരെയും ബന്ധുക്കാരെയൊക്കെ അടുപ്പിക്കാതിരിക്കുക. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു അഹങ്കാരിയായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ജീവിത അവസാനം വരെ നമുക്ക് ഈ ഒരു പേര് കൊണ്ട് നടക്കാതെ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളടേ, പിന്നെ ഇതൊക്കെ ശീലമായിക്കോളും. അപ്പം ബൈ.